എപ്പോഴും നമ്മൾ ഓരോന്നൊക്കെയല്ലേ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്നൊരു വെറൈറ്റി പ്ലാന്റ് ആട്ടോ. അപ്പം ഇതെന്നാന്ന് ചോദിച്ചാൽ പിച്ചർ പ്ലാന്റ് എന്ന് പറയുവേ. കണ്ടോ, ഇതിന്റെ ഈ ഇപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും. ഒരുമാതിരിപ്പെട്ട നഴ്സറികളിലും ഒക്കെ ഇത് മേടിക്കാൻ കിട്ടുന്നുണ്ട്. എന്നാൽ ഭയങ്കര സുലഭമല്ല കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതിങ്ങനെ വിരിയാനായി വരുന്നതാണേ. വിരിഞ്ഞതുണ്ട് കണ്ടോ, ജാറ് പോലെ ഇരിക്കും. പിച്ചർ പ്ലാന്റ് എന്ന് പേര് വരാൻ കാരണം എന്നാന്ന് ചോദിച്ചാല് നമ്മള് വെള്ളമൊക്കെ കുടിക്കുന്ന ജാറില്ലേ, അതിന് നമ്മള് ഇംഗ്ലീഷ് അതിന്റെ പേര് പിച്ചർ എന്നല്ലേ, അങ്ങനെ കേട്ടോ ഇത് പിച്ചർ പ്ലാന്റ് എന്ന് പറയുന്നത്. കാരണം ഒരു ജഗ് അല്ലെങ്കിൽ ഒരു ഇതുപോലെ ഇല്ലേ, ജാറ് പോലെ അടപ്പൊക്കെ ആയിട്ട്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിന് വളം ഇട്ട് കൊടുക്കണ്ട, ഒരു വളം ഇട്ട് കൊടുക്കണ്ട, ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. കാരണം വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടോ, ഈ പിക്ചറില്ലേ, ഈ സംഭവം ഇതിനുണ്ടാവില്ല വളം അധികമായിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ ഇതേപോലെ വരുന്ന ഇലയുടെ അറ്റത്താട്ടോ ഇതായി വരുന്നത്. മെയിനായിട്ട് എന്താ സംഭവം എന്ന് ചോദിച്ചാലുണ്ടല്ലോ, ഇതിന്റെ ആഹാരം ഈ പിക്ചറിന്റെ ഉള്ളിൽ വീഴുന്ന ചെറിയ പ്രാണികളൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിക്കും, ഇതിനുള്ളിൽ വല്ല പ്രാണികളുണ്ടോ ഇല്ലയോ എന്നൊന്ന് കാണിക്കാവേ. കണ്ടോ, ഇതിന്റെ ഉള്ളിലോട്ടോ പ്രാണിയുള്ളേ. ഞാനൊരു കാര്യം ചെയ്യാം, ഇത്ര ഉണ്ടല്ലോ, ഇതിന്ന് ഒരെണ്ണം പറിച്ച് നിങ്ങളെ കാണിച്ചു തരാവേ. അതിന്റെ ഉള്ളിൽ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്കും അറിയണ്ട. ഇത് നല്ലൊരു ബലമുള്ളതാട്ടോ, അങ്ങനെ ഒന്നും പോവില്ല. ഇതെന്നാന്ന് വെച്ചാൽ മൂത്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഉണങ്ങി ഉണങ്ങിയാ തീരുന്നേ. ഭയങ്കര അത്ഭുതമല്ലേ അമ്മേ ഇത് കാണുമ്പോ, അല്ലേ? ശരിക്കും എങ്ങനെയാന്ന് വെച്ചാൽ പ്രാണി ഉണ്ടല്ലോ അമ്മേ, ഇതിലിങ്ങനെ നടക്കുമ്പോ ഈ സൈഡ് ഒരു ഗ്രിപ്പ് ഇങ്ങനെ ഒരു മിനുസവാ, ഇതിലെ പോകുന്ന സമയത്തിലോട്ട് മറിഞ്ഞു വീഴും. അപ്പൊ ഇതിങ്ങനെയല്ലേ ഒരു ഷേപ്പ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരാനും പറ്റില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ദ്രാവകം പോലെ ഒട്ടി ഒട്ടിയിരിക്കും. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ പ്രാണിയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ മുറിച്ച് കാണിക്കാവേ. നമുക്ക് ഇതിനെ ഇങ്ങനെ മുറിക്കാട്ടോ. ഇത് കണ്ടോ, ഒരു ജെല്ല് പോലെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം പ്രാണിയുണ്ടോ അതെല്ലാം അതിൽ വീണ് കിടക്കും. ഇത് കണ്ടോ, ചെറിയ ചെറിയ പ്രാണികള്, ഉറുമ്പുകള് കണ്ടോ. ഇത് നോക്കിയേ, തീരെ ചെറിയ പ്രാണിയൊന്നുമല്ല കണ്ടോ, ഇത്രയും വലിയത് വരെയുണ്ട്. അത് ഫുൾ അവത്തി കടന്ന് ഇതിന്റെ ഉള്ളിലെ നൈട്രജൻ ഒക്കെ ഇത് എടുക്കൂന്നാ പറയുന്നേ. കണ്ടോ, ഇത് കണ്ടോ, കൊച്ചു പെയിന്റ് അടിച്ച ബ്രഷ് ആവുണ്ട് കേട്ടോ ആ കളറ്. ഇത് കണ്ടോ, നിറച്ച് ചെറിയ ചെറിയ പ്രാണികളാ ഇതിന്റെ ഒക്കെ ഉള്ളിലുണ്ട് കേട്ടോ, എല്ലാത്തിന്റെ ഉള്ളിലുണ്ട് അങ്ങനെ കേട്ടോ. അപ്പം ഒരു വെറൈറ്റി ചെടി അല്ലേ.